നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളം ചുട്ടുപൊള്ളാനുള്ള എല്ലാവിധ സാധ്യതയും ഉണ്ടായിരിക്കുകയാണ്. അതിനു മുന്നേ കനത്തൊരു മുന്നറിയിപ്പ് പൊതുജനങ്ങൾക്ക് നൽകുകയാണ്. നമുക്കറിയാവുന്നതാണ്, കേരളത്തിൽ ഇന്നും അതിഭീകരമായ ചൂട് തന്നെയാണ് അനുഭവപ്പെട്ടത്. പുറത്തിറങ്ങുമ്പോൾ വെയിലേറ്റ് താഴെ വീഴുന്ന രീതിയിൽ അസഹനീയമായ രീതിയിലുള്ള ചൂട്. ഇന്നും നാളെയും 8-ാം തീയതിയും 9-ാം തീയതിയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയിലും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയും ഉളവാക്കുന്ന കാലാവസ്ഥയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഉയർന്ന ചൂട് കാരണം സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറും. അതുകൊണ്ട് പൊതുജനങ്ങൾ നിർദ്ദേശങ്ങൾ പാലിച്ച് കാലാവസ്ഥ വകുപ്പ് പറയുന്ന സൂചനകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനമായി പകൽ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയത്ത് ഏറ്റവും അധികം ചൂട് അധികരിക്കുന്ന സമയം, നേരിട്ട് സൂര്യപ്രകാശം ശരീരത്തിൽ കൂടുതൽ സമയം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരിപൂർണമായി ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലത്. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവയൊക്കെ പകൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഒക്കെ തന്നെ ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ ഇങ്ങനെയുള്ള ഇടങ്ങളിൽ തീപിടുത്ത സാധ്യത കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തി കൃത്യമായ സുരക്ഷാ മുൻകരുതൽ നടപടി സ്വീകരിക്കണം. ഇതിനടുത്ത് താമസിക്കുന്നവരും സ്ഥാപനം നടത്തുന്നവരുമൊക്കെ പ്രത്യേക ജാഗ്രതയും പാലിക്കുക. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളുമൊക്കെ പ്രത്യേക ജാഗ്രത പാലിക്കുക. കാട്ടുതീ ഉണ്ടാകാനുള്ള സാധ്യത സാഹചര്യങ്ങൾ ഇതൊക്കെ തന്നെ ഒഴിവാക്കണം. വനംവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചാൽ തന്നെ പരമാവധി വിഷയങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കി ക്ലാസ് മുറികളിൽ വായുസഞ്ചാരം ഉറപ്പാക്കുക. പരീക്ഷാകാലമായതുകൊണ്ട് തന്നെ പരീക്ഷാ ഹാളുകളും ജലലഭ്യത ഉറപ്പാക്കണം. ന്യൂസ് ഡെസ്ക് malayalivartha.